സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് നേതാവുമായിരുന്ന മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61മത് ചരമവാർഷിക ദിനം വിപുലമായി ആചരിക്കാൻ ഒരുങ്ങി ചെർപ്പുളശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. ജൂലൈ 26-ന് സംഘടിപ്പിക്കുന്ന പരിപാടി KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വള്ളുവനാടിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സുപ്രധാനമായ ഇടപെടൽ നടത്തിയ നേതാവാണ് ചെർപ്പുളശ്ശേരി സ്വദേശി കൂടിയായ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരി. സ്വസമുദായത്തിലുൾപ്പെടെ ഒട്ടേറെ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ നേതൃസ്ഥാനീയനായി പ്രവർത്തിച്ച ആദ്യകാല കോൺഗ്രസ് നേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ 61മത് ചരമവാർഷികമാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വിപുലമായി ആചരിക്കുന്നത്. പി പി വിനോദ് കുമാർ ചെയർമാനായും ഷബീർ നീരാണി കൺവീനറായും കെ ജയനാരായണൻ ട്രഷററുമായുള്ള 151 അംഗ സംഘാടക സമിതി രൂപീകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ നാട് എങ്ങനെ ഉണ്ടായി, എന്തെല്ലാം പ്രയാസങ്ങളിലൂടെയാണ് നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയത് എന്നറിയാനുള്ള അവകാശം ഇന്നത്തെ തലമുറയ്ക്കുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ചെർപ്പുളശ്ശേരിയിൽ ജൂലൈ 26-ന് നമ്മുടെ ചെറുപ്പളശ്ശേരിക്കാരുടെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ശ്രീ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ 61-ാം ചരമവാർഷിക ദിനം ഗംഭീരമായി ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ജൂലൈ 26-ന് നടക്കുന്ന പരിപാടി KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പങ്കെടുക്കും. പരിപാടികൾക്ക് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നത്തെ പുതുതലമുറയോട് ചെർപ്പുളശ്ശേരിയുടെ ചരിത്രം ഒന്നും കൂടി വിളിച്ചോതിക്കൊണ്ടുള്ള അതിവിപുലമായ ഒരു അനുസ്മരണ പരിപാടിയാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ 26-ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA, KPCCയുടെ working president Shafi Parambil MP, പാലക്കാടിന്റെ പ്രിയങ്കരനായ MP VK Sreekandan, DCC president, KPCCയുടെ general സെക്രട്ടറിമാർ, അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങളെ KPCC, DCC നേതാക്കൾ പങ്കെടുക്കുന്ന ഈ ഒരു അനുസ്മരണ പരിപാടി ഇവിടെ വിനോദേട്ടൻ സൂചിപ്പിച്ചു. ചെറുപ്പുളശ്ശേരിയുടെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹത്തെ പോലെ വലിയൊരു മഹത് വ്യക്തി ഞങ്ങൾക്ക് വഴികാട്ടി തന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
ധീരോദാത്തമായ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും അതേപോലെ തന്നെ ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുന്നതിനും വേണ്ടി ധീരോദാത്തമായ സംഭാവനകൾ നൽകിയ ധീരയോദ്ധാവായിട്ടുള്ള മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയെ അനുസ്മരിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് കോൺഗ്രസ്, ചെർപ്പുളശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്.
സ്വാഗത സംഘം ചെയർമാൻ പി പി വിനോദ് കുമാർ, കൺവീനർ ഷബീർ നീരാണി, നേതാക്കളായ P Swaminathan, K M Isaac, T Harishankar, P Akbar Ali, N Janardhanan, K Jayanarayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.